ഹലോ ഗൈസ്, നമ്മൾ ആൻറ്റീനാടെ പോകാൻ നിൽക്കുകയാണ്. ഇതാ അവിടെ പോയിട്ടുള്ള വഴിക്കാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരും ഉണ്ട്, അമ്മയും പാപ്പിയും പാപ്പനും എല്ലാവരും ഉണ്ട്. കുറേ ദിവസം ആൻറ്റീനോടൊക്കെ പോയിട്ട് അതുകൊണ്ട് നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആരും നോക്കി വിശേഷങ്ങൾ കാണാം. വരുന്ന വഴിക്ക് ഒരു ബേക്കറി കയറിയിട്ട് ചായ കുടിക്കാൻ വന്നതാണ് ഗൈസ്. ഇതാ. ഇത് നാണക്കേടാ.
ഗൈസ്, ഇന്ന് രണ്ട് പ്രാവശ്യം തന്ന കിച്ചുമായിരുന്നു. എന്തെറ്റി? ഇന്ന് രാവിലെ തൊട്ട് കുന്നുമേലായിരുന്നു അല്ലേ? ഇന്ന് അവരാരും ഇല്ലായിരുന്നു ഓട്ട്. അങ്ങനെ ഞങ്ങൾ ചേച്ചീന്റെ അവിടെ പോകണം ഗൈസ്. ഇപ്പൊ പിന്നെ ചായ കുടിക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയതുകൊണ്ട് ചായ കുടിക്കാണ്. എന്താന്ന് പറയണ്ട കടി. ഗൈസ്, നല്ല തിരക്കുണ്ട് ഇവിടെ. നിനക്കെന്താ പറഞ്ഞത് നീ? ഷവർമ്മ, ഷവർമ്മ വന്നു. ഷവർമ്മ നിങ്ങൾ തുറക്കണ്ട, അടച്ചു അടച്ചു. ഷവർമ്മയും ചായയും കുടിക്കട്ടെ ഞങ്ങൾ. വേണ്ടായിരുന്നു നിനക്ക്? ഷവർമ്മ അല്ലായിരുന്നു? അത് കഴിക്ക്. ഞങ്ങൾ ഷവർമ്മ കഴിക്കട്ടെ. അങ്ങനെ തള്ളല്ലേ മോളെ പറഞ്ഞു.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നേരെ ആൻറ്റീനാടാണ്. ബേക്കറി നിർത്തണ്ടെന്നോന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ പോവാണ്. ഇതാ അമ്മ.
അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി.
യെസ്, ഇവിടുന്ന് പോവാണ് നേരെ ഞാൻ ആൻറ്റീന്റെ അവിടേക്കാണ്.
കുറച്ച് സന്ധ്യയായല്ലേ കിട്ടോ?
യെസ്, ഇറങ്ങിയപ്പോൾ ലേറ്റായി.
ഇറങ്ങിയപ്പോൾ ലേറ്റായി.
അപ്പോഴേ നമ്മൾ ചായ കുടിച്ച സ്ഥലത്തുനിന്ന് ഞങ്ങൾ ബേക്കറി ഒന്നും വാങ്ങില്ല കേട്ടോ. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ വേറൊരു കടയുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് സ്ഥിരം ഞങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് കേട്ടോ. നല്ല ഫ്രഷ് സാധനം കിട്ടും കേട്ടോ ഇവിടെ. നല്ല സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് എപ്പോഴും വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ചേച്ചിക്ക് വീട്ടിലേക്ക് പണിക്കാരുള്ളത് കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് കയറി കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഗൾഫിലൊക്കെ പോകുന്നവർക്ക് ഇവിടെ നിന്ന് വാങ്ങാം കേട്ടോ. നരിക്കിനിക്ക് പോകുന്ന റോഡിലാണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
വൈറൽ മുറുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വാങ്ങാൻ നിൽക്കുക. ഇതാണോ ഗൈസ്? ഇതാണോ കിച്ചോ? ഇതല്ല കിച്ചോ, അല്ല കിച്ചോ, കാണിക്ക് കാണിക്ക്. ആയിക്കോട്ടെ. ഇതാണോ വൈറൽ മുറുക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പറയുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് നരിക്കിനി റോഡിലുള്ള കേട്ടോ ഈ ഷോപ്പ്. നല്ല വിലക്കുറവൊക്കെ ഉണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളാട്ടോ. പൊരിച്ചിങ്ങനെ വെക്കുന്ന സാധനങ്ങളാണ്.
അങ്ങനെ ഇതിനേക്കാളും ചെറുതാ. അതല്ല ഗൈസ്, പോലെ സ്റ്റക്കാവുന്ന സാധനം
അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ, വാങ്ങി ഇറങ്ങാൻ പോവാണ്. റെഡ് ബുൾ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ.
ഗൈസ്.
ഇടയ്ക്കൊക്കെ ഞാൻ ഓരോന്ന് കഴിക്കാറുണ്ട് എപ്പോഴെങ്കിലും, അതൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ ഗൈസ്.
ഇവർ രണ്ടാളും ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. നിനക്ക് എന്താടി ചോക്ലേറ്റ്? കുഞ്ഞൂസ് നല്ല കുട്ടിയല്ലേ? ഇവിടെ വാടി, നല്ല കുട്ടിയല്ലേ? നീ ചോക്ലേറ്റ് നിർത്തി കഴിക്കൽ നിർത്തിയില്ലേ? എന്താ
രാവിലെ നല്ല രസം, അപ്പൊ രാത്രി ആയിക്കോട്ടെ.
രാവിലെ അതുപോലെ 5 മണിക്ക് ശേഷം വന്നാൽ ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ.
സൺലൈറ്റ് കാണാം.
സൺലൈറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇപ്പൊ തന്നെ ബൈക്കിൽ അങ്ങനെ പോകാൻ നല്ല രസമല്ലേ?
ഇപ്പൊ നല്ല തണുപ്പുണ്ട്.
ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. രാവിലെ ഒരു 5 മണിക്ക് ശേഷം വന്നാൽ എന്ത് ഭംഗിയുള്ള സ്ഥലം അറിയത്. നരിക്കിനി കുഞ്ഞാളൂർ പോകുന്ന ആൾക്കാർക്ക് അറിയാം ഈ റോഡ് ഇങ്ങനെ അടിപൊളി സ്ഥലം.
ആന്റീന്റെ വീട്ടിലേക്ക് പോകാനുള്ള വളവാണ്, ചെറിയൊരു വഴിയാണ്, അങ്ങനെ ഭയങ്കര വളവാണ്. ഒരു കാറിന് പോകാനുള്ള സ്ഥലമാണ്. ആന്റീന്റെ വീട്ടിലേക്ക് പോകും. ആന്റീന്റെ വീട്
അതെ,
എത്തിയിട്ടുണ്ട്.
ആൻറ്റി ഇങ്ങനെ എടുത്തില്ലെങ്കിൽ അവൾക്ക് സുഖമില്ല. ഞങ്ങൾ ഇവിടുത്തെ അമ്മയാണിത്. ഇതാട്ടോ ഇവിടുത്തെ അച്ഛൻ. അങ്ങനെ സ്നേഹമുള്ള അച്ഛനായിരുന്നു. മരിച്ചിട്ട് എത്ര അച്ഛൻ അമ്മ മരിച്ചിട്ടിപ്പം 3 വർഷമായില്ലേ? 3 വർഷമായില്ലേ? 3 വർഷം അച്ഛൻ മരിച്ചിട്ട്. അതന്നെ തോളിൻ്റെ അകത്ത് കൈ ഇടാനായിരിക്കുന്നു. കൊഞ്ചലുണ്ട് ഉസ്താദ് ആയിരിക്കുന്ന നമ്മൾ കുഞ്ഞസ്. ഈ ചേച്ചി കുറച്ച് കുറച്ച് ഒന്നാം വയസ്സിൽ കൊണ്ടുവരിക. അമ്മ ചേച്ചി വയസ്സ് കുറച്ച് ഓക്ക് കുറയ്ക്കും പോലെ എല്ലാവർക്കും കുറച്ച് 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 വലുതായി ചെറുതായോ? ഓ
നാളെ ഇട്ടില്ലേ മാളിൽ പോവാൻ നല്ല രസമുണ്ട്.
അപ്പം ഞങ്ങൾ ഇറങ്ങി ഗൈസ്. എന്താ ചേച്ചി ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം രാത്രി യാത്രയില്ല ഗൈസ്, ഞങ്ങളിതാ പോവാണ്. കുട്ടൻ വണ്ടി തിരിക്കാൻ പോയിട്ടുണ്ട്. ഇവരിതാ ന്യായമൊക്കെ പറയാണ്. അപ്പം ഞങ്ങൾ വരട്ടെ ഗൈസ്.
വേട വേട വേട, മമ്മി വേറെ വൈക്കാട്ടോ.
ആണ് മമ്മി അറിയിക്കാം.
അപ്പോഴേ ചേച്ചിയുടെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞങ്ങൾ വരുന്ന വഴിയിലൊരു അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ അമ്പലത്തിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ ഇറങ്ങിയില്ല. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾക്ക് ന്യൂ ഇയർ പരിപാടിയുടെ കുറേ പരിപാടീൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മക്കൾക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന്
വീട്ടിലെത്തി ഗൈസ്. അപ്പോഴേക്ക് ഇതാ റൈഹാനത്ത് മക്കളൊക്കെ കുളിപ്പിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്ന് പ്രാക്ടീസ് എവിടെ നടി?
ഇവിടുന്നാ പ്രാക്ടീസ്.
ആദ്യം എന്തോ എഡിറ്റിങ്ങിലാണ്. ഇതാ അവരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ എൻ്റെ മോൻ നിൽക്കുന്ന മൂത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട?
ഭാനുമതി ഏതാ വന്നിക്കണ?
ഭാനുമതിയാണിത് ഞങ്ങളുടെ മാനുവിടുത്തെ സുന്ദരി ഭാനുമതി. മെലിഞ്ഞു പോയി. എനിക്ക് ഇവളല്ല ഇഷ്ടം, ഇവളെ ഇഷ്ടം.
അതാ
ആണല്ലേ?
അവൾ ഓടി വന്ന് മിണ്ട് എവിടെ റോഡിന്റെ അപ്പുറത്തുനിന്ന് അപ്പുറത്ത്.
ഇവളോ?
ആ
അവളെ ഞാൻ അവളെക്കാട്ടി കൂടുതൽ ആക്റ്റീവ് ഞാനാ.
പക്ഷെ അവൾ എന്റെ അടുത്ത് ഞാൻ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഇതായി. ഞാൻ അപ്പുറത്ത് ബീഫ് വാങ്ങിക്കൊണ്ട് അവൾ ഓടി അവിടുന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഓടി വന്നിട്ട് മിണ്ടി.
ആ, അതിനോട് പറയുന്നു.
അതാണ് എനിക്ക് അവളെ ഇഷ്ടം. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ്. റയ്യാനത്തിന് ഈഗ അടിച്ച്
ഇന്നെയാണ് ഏറ്റവും.
ഇവളെ നിന്നെ എനിക്ക് കണ്ണെടുത്താ കണ്ടു. അവിടെ നിന്ന് അടിയായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞത്, അമ്മേ റയ്യാൻ താത്തടുത്ത് ഈ ദേഷ്യം ചെന്ന് തീർക്കല്ലേ. അടുത്തുനിന്ന് വണ്ടി കയറ്റിയപ്പോൾ ഇവൻ കയറാൻ പറ്റും. അവനൊന്നും മിണ്ടാണ്ട് ഇറങ്ങിയപ്പോൾ ഇനി ഈ ദേഷ്യം റയ്യാൻ താത്ത തീർക്കല്ലേ. അവർ ആ മൊയ്തിനെ അങ്ങോട്ട് ചെല്ലട്ട്. ഞങ്ങളിങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഓക്കേ.